പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ ദിവസം നമ്മൾ ഉണ്ണി യേശുവിൻ്റെ തിരുപ്പിറവിയിലേക്ക് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുകയാണ്. നാം നമ്മളെ തന്നെയും നമ്മളുടെ ഹൃദയവും ഒരുക്കി നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണി യേശുവിനെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. പ്രിയരെ, ഇന്നത്തെ വചന വായനയിൽ ഏശയ്യായുടെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജെറൂസലേമിന് സംരക്ഷണം. കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിന്റെ പരിശുദ്ധനിലേക്ക് ദൃഷ്ടി ഉയർത്തുകയോ ചെയ്യാതെ സഹായം തേടി ഈജിപ്തിലേക്ക് പോവുകയും കുതിരയിൽ ആശ്രയിക്കുകയും രഥങ്ങളുടെ എണ്ണത്തിലും കുതിരപ്പടയാളികളുടെ കരുത്തിലും വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. അവിടുന്ന് ജ്ഞാനിയും നാശം വരുത്തുന്നവനും ആണ്. അവിടുന്ന് തന്റെ വാക്ക് പിൻവലിക്കുകയില്ല. തിന്മ പ്രവർത്തിക്കുന്നവരുടെ ഭവനങ്ങൾക്കെതിരായും അനീതി പ്രവർത്തിക്കുന്നവരെ സഹായിക്കുന്നവർക്കെതിരായും അവിടുന്ന് എഴുന്നേൽക്കും. ഈജിപ്തുകാർ മനുഷ്യരാണ്, ദൈവമല്ല. അവരുടെ കുതിരകൾ ജഡമാണ്, ആത്മാവല്ല. കർത്താവ് കരമുയർത്തുമ്പോൾ സഹായകൻ ഇടറുകയും സഹായിക്കപ്പെട്ടവൻ വീഴുകയും അവർ ഒരുമിച്ച് നശിക്കുകയും ചെയ്യും. കർത്താവ് എന്നോട് അരുളി ചെയ്തു, സിംഹമോ സിംഹക്കുട്ടിയോ ഇരയുടെ നേരെ മുരളുമ്പോൾ ഒരു കൂട്ടം ഇടയന്മാർ അതിനെതിരെ ചെന്നാലും അവർ ഒച്ച വെക്കുന്നത് കേട്ട് അവ പേടിക്കുകയോ പരിഭ്രമിക്കുകയോ ചെയ്യാത്തതുപോലെ സൈന്യങ്ങളുടെ കർത്താവ് യുദ്ധം ചെയ്യാൻ സിയോൻ പർവ്വതങ്ങളിലും അതിൻ്റെ കുന്നുകളിലും ഇറങ്ങിവരും.
പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറൂസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ഇസ്രായേൽ ജനമേ, നിങ്ങൾ കഠിനമായി മത്സരിച്ച് ഉപേക്ഷിച്ചവന്റെ അടുത്തേക്ക് തിരികെ ചെല്ലുവിൻ. അന്ന് നിങ്ങൾ സ്വന്തം കരം കൊണ്ട് പാപകരമായി പൊന്നും വെള്ളിയും കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളെ വലിച്ചെറിയും. അസീറിയ മനുഷ്യന്റേതല്ലാത്ത ഒരു വാൾ കൊണ്ട് വീഴും. മനുഷ്യന്റേതല്ലാത്ത ഒരു വാൾ അവനെ സംഹരിക്കും. അവൻ വാളിൽ നിന്ന് ഓടിപ്പോകും. അവന്റെ യുവാക്കന്മാർ അടിമകളാകും. അവൻ തന്റെ അഭയശില വിട്ട് ഭീതിയോടെ ഓടിപ്പോകും. അവന്റെ സേവകന്മാർ പതാകയും ഉപേക്ഷിച്ച് സംഭ്രാന്തിയോടെ പലായനം ചെയ്യും. സിയോനിൽ അഗ്നി ജ്വലിപ്പിക്കുകയും ജെറൂസലേമിൽ ആഴികൂട്ടുകയും ചെയ്ത കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് അന്ത്യോക്യായിലെ മെത്രാനായിരുന്ന ഫിലോഗോണിയൂസിനെ അനുസ്മരിക്കുന്ന പൻസുദിനം. തികഞ്ഞ വാഗ്മിയായിരുന്ന ഫിലോഗോണി അഭിഭാഷകനായിരുന്നു. പെരുമാറ്റ വിശേഷവും ജീവിത വിശുദ്ധിയും അന്ത്യോക്യായിലെ വിത്താലൂസ് മെത്രാന്റെ മരണശേഷം മുന്നൂറ്റി പതിനെട്ടിൽ ഈ അഭിഭാഷകനെ മെത്രാനായി വാഴിച്ചു. ലൗകികാർഭാടങ്ങൾ ഉപേക്ഷിച്ച് ഹൃദയത്തിന്റെ ദുരാശകളെ ക്രൂശിച്ച് ക്രിസ്തുനാഥനെ അനുകരിച്ച് ജീവിച്ച് മരിച്ച ഒരു വിശുദ്ധനാണ് ഫിലോഗോണിസ്. പ്രിയമുള്ളവരെ, ഇന്നു തന്നെ നാം സീലോസിലെ വിശുദ്ധ ഡൊമിനിക്കിനെയും അനുസ്മരിക്കുന്നു.
കൊഖാളായിൽ സാൻ മില്ലാൻ ആശ്രമത്തിൽ ചേർന്ന് ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയായി. പിന്നീട് അവിടുത്തെ പ്രിയോരായി. നവാരെ രാജാവായി അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് നാടുകടത്തപ്പെട്ടു. പ്രാചീന കാസ്റ്റീലിലെ രാജാവ് ഡൊമിനിക്കിനെ സ്വീകരിച്ച് സീലോസിലെ ഒരു ആശ്രമം പുനരുദ്ധരിക്കാൻ ആവശ്യപ്പെടുകയും റോമാസസ് ശില്പമുറയിൽ പണിത ആ ആശ്രമം അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകമായി ഇന്നും നിലകൊള്ളുന്നു. മുസ്ലിങ്ങളിൽ നിന്ന് ക്രിസ്തീയ അടിമകളെ മോചിപ്പിച്ച് അദ്ദേഹം പ്രശസ്തി നേടി. സ്പാനിഷ് ജനതയുടെ പ്രിയപ്പെട്ട വിശുദ്ധനാണ് വിശുദ്ധ ഡൊമിനിക്. എഴുപത്തി മൂന്നാം വയസ്സിൽ നിത്യ സമ്മാനത്തിന് വിളിക്കപ്പെട്ട വിശുദ്ധ ഡൊമിനിക്കിൻ്റെയും സീലാസിലെ വിശുദ്ധ ഡൊമിനിക്കിനെയും അന്ത്യോക്യായിലെ മെത്രാനായിരുന്ന വിശുദ്ധ ഫലോഗോണിസിയുവിൻ്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.